മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മെല്ലെപ്പോക്ക് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കാഞ്ചിയാർ പള്ളിക്കവലയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ റോഡരികെ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കായി മണ്ണ് മാറ്റി കുഴിയെടുത്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഭാഗത്തെ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കരാറുകാർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് കാരണമാകുകയാണ്. നിലവിൽ ഈ വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടങ്ങളെ അടക്കം ഇത് പ്രതികൂലമായി ബാധിച്ചു. കാഞ്ചിയാർ പള്ളിക്കവലയിലെ ഒരു ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡരികെ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇവിടം കുഴിച്ച ശേഷം കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ പിന്നീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ഇതോടെ വലിയ കിടങ്ങിന് സമാനമായി കിടക്കുകയാണ് ഇവിടം. പുറത്തുനിന്ന് ഒരാൾക്ക് വ്യാപാര സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടങ്ങളെയടക്കം ഇത് പ്രതികൂലമായി ബാധിച്ചെന്ന് വ്യാപാരികൾ പറയുന്നു.
പ്രതിസന്ധി തന്നെ ആയിരുന്നു. ഇവിടെ അന്ന് പണിത് അപ്പുറം കണ്ട ആരുണ്ട് പറഞ്ഞ് സ്ലാബ് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നടക്കുകയെന്ന് പറഞ്ഞാൽ അവർ പോയി. അവരിവിടെ നട കെട്ടാനങ്ങനെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കച്ചവടയെ ബാധിച്ച്, ഭയങ്കരമായിട്ട് ബാധിച്ചു. അത് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറുന്നുമില്ല, ഒരു സാധനം കൊണ്ട് വരത്തുമില്ല, പോകത്തുമില്ല. ആപ്പോടെ വല്ലാത്ത പ്രതിസന്ധിയാണ്. രണ്ടാഴ്ചയായിട്ട് ചുമ്മാ വരിക പോവുക, പലരും വന്ന് വീഴുന്നുണ്ട് ഇവിടെ ഇറങ്ങി.
ചില സമയത്ത് ആളുകൾ കാലുതെറ്റി വീഴുന്നുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. ബന്ധപ്പെട്ടവരോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടും നടപടി ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കടയിൽ ഒരു മനുഷ്യൻ വരാൻ പോലും പറ്റത്തില്ല. അവിടെ വന്ന് നോക്കിയിട്ട് അവരങ്ങ് നടന്നു പോയി, ഇങ്ങോട്ട് കയറത്തില്ലായിട്ട്. ഇന്നലെ വരെ അവിടെ പാലമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവർ കടക്കാർ തന്നെ ഒരു പാലം ഇട്ടാണ് ഇപ്പോൾ കളക്കുന്നത്. ഇനി എന്ന് തീരും? എത്രയായിട്ട് താഴ്ചയുണ്ടെന്നറിയാം. ഇനി ഇവിടുന്ന് മനുഷ്യൻ ചാടാനും പറ്റില്ല, കയറാനും പറ്റില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്ത സമയത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും ഇവിടെ രൂപപ്പെട്ടിരുന്നു. ഇതോടെ മണ്ണെടുത്ത ഭാഗത്ത് മണ്ണിടിയാനുള്ള സാഹചര്യം നിലവിലുണ്ട്. നിലവിൽ ഈ ഭാഗത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ കച്ചവടം വളരെയധികം കുറഞ്ഞതായും വ്യാപാരികൾ പറഞ്ഞു. സാധനങ്ങൾ കയറ്റിയിറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.